സുഹൃത്തുക്കളെ, നമ്മുടെ സുപ്രീം കോടതിയുടെ മുമ്പിൽ ഇങ്ങനെ രണ്ട് കൈയും കൂപ്പി നിൽക്കുന്ന രണ്ടാൾക്കാരെ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടായിരിക്കും. ആ രണ്ടുപേരെ നിങ്ങൾക്ക് വല്ല പരിചയമുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തുടങ്ങിയത് കേട്ടോ. ആ രണ്ടുപേർക്ക് വളരെയധികം പ്രാധാന്യം പക്ഷേ ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഇന്ത്യൻ ബിസിനസ്സിലൊക്കെ അവർക്കുണ്ട് എന്നുള്ളതാണ്. ആയുർവേദത്തെയും മതത്തെയും കൂട്ടുപിടിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് സ്വന്തം പ്രൊഡക്റ്റ് വളരെ ഗംഭീരമായിട്ട് വിറ്റ ഒരു മനുഷ്യനാണ്. അതിനുവേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അടക്കം ഫോട്ടോസുകളടക്കം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സൗഹൃദമടക്കം ഈ ഒരു ചങ്ങാതി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് രസകരമായിട്ടുള്ള ഒരു വസ്തുത. ആ നിൽക്കുന്ന മനുഷ്യൻ നമ്മുടെ ബാബ രാംദേവാണ്. ഇപ്പോഴും അദ്ദേഹത്തിനുള്ള പ്രശസ്തിയും അദ്ദേഹത്തിന്റെ പ്രൊഡക്റ്റുകൾക്കുള്ള വാല്യൂസിനും വലിയ കുറവൊന്നും ഇടിവൊന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിൽ ഒരു കാലഘട്ടത്തില് ഇദ്ദേഹത്തിന്റെ പ്രൊഡക്റ്റുകൾ അതിഗംഭീരമാണെന്നൊക്കെ പറഞ്ഞ് എന്റെ മുമ്പിലേക്ക് അടക്കം വന്ന ആളുകളൊക്കെ ഉണ്ട്. ഇദ്ദേഹത്തിന്റെ പ്രൊഡക്റ്റായിട്ട് ഇറങ്ങിയിട്ടുള്ള പഞ്ചസാരകള്, ഇദ്ദേഹത്തിന്റെ പ്രൊഡക്റ്റായിട്ട് ഇറങ്ങിയ പൽപ്പൊടികള്, അതുപോലെ പേസ്റ്റുകള്, അത് അതിഗംഭീരമാണ്, സൂപ്പർബാണ്, ഫുൾ ആയുർവേദമാണെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഉപയോഗിച്ച ആൾക്കാരുടെ അവസ്ഥ എന്താവുമെന്ന് ഈ വീഡിയോയുടെ അവസാനം വരെ ഒന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. എന്തായാലും വീഡിയോയ്ക്ക് നമുക്ക് കടക്കം കേട്ടോ. ഞാൻ പറഞ്ഞ രണ്ടാളുകൾ സംശയമൊന്നും വേണ്ട. ഒന്ന് നമ്മുടെ ബാബ രാംദേവാണ്, രണ്ട് പതഞ്ജലിയുടെ MD ആചാര്യ ബാലകൃഷ്ണ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനാണ്. സുപ്രീം കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, നിങ്ങൾ മാപ്പെന്ന് വെറുതെ വായ കൊണ്ടൊരു ലിപ്പ് സർവീസ് പോലെ പറഞ്ഞതുകൊണ്ടായില്ല, നിങ്ങൾ ആ മാപ്പ് പറയുന്നത് തെളിയിക്കപ്പെടണം. നിങ്ങൾ ഈ പൊതുജനത്തിനോടാണ് മാപ്പ് പറയേണ്ടത്. സുപ്രീം കോടതി ആയുഷ് ഡിപ്പാർട്ട്മെന്റ് പറയുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ ജനങ്ങളുടെ ജീവിതം വെച്ച് കളിക്കുന്നത്? ഈ ഒരു മനുഷ്യൻ ഉണ്ടാക്കുന്ന മരുന്നുകൾ എന്ന് പറഞ്ഞിറക്കുന്ന സംഗതികളെല്ലാം ആളുകൾ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അങ്ങനെ ആളുകളുടെ ജീവൻ വെച്ച് നിങ്ങൾ എന്താ കളിക്കുന്നത്? ഈ ഒരു ചങ്ങാതിക്ക് നേരെ, ഈ ബാബ രാംദേവ് എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യനെ നിങ്ങൾ എന്തുകൊണ്ടാണ് കേസെടുക്കാത്തതെന്ന് ആയുഷ് ഡിപ്പാർട്ട്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ സുപ്രീം കോടതി. ആദ്യം കഴിഞ്ഞ നവംബറിലാണ് സുപ്രീം കോടതി പതഞ്ജലിക്ക് ഒരു കേസ് ഫയൽ ചെയ്യുന്നത്. തെറ്റായ പരസ്യങ്ങൾ കൊടുക്കുന്നു, അത് നിർത്താൻ വേണ്ടി പറഞ്ഞിട്ടാണ് നമ്മുടെ ബാബ രാംദേവിനെ ഒരു നോട്ടീസ് എത്തുന്നത്. പക്ഷെ ബാബയ്ക്കുണ്ടോ? ബാബ വളരെ മനുഷ്യനല്ലേ, വളരെ ഗംഭീരമായിട്ടുള്ള സൂപ്പർ നാച്ചുറൽ പവറുള്ള ചങ്ങാതിയല്ലേ? ഈ ഒരു മനുഷ്യൻ അത് അവഗണിച്ചു. സുപ്രീം കോടതിയെ ഈ ചങ്ങാതിക്ക് ഒട്ടും പേടിയില്ല എന്ന രീതിയിൽ പരസ്യം നിർത്താനൊന്നും ഇദ്ദേഹം പോയില്ല എന്നുള്ളതാണ്. നമ്മുടെ അനിൽ മൻസ് എന്ന് പറയുന്ന നമ്മുടെ ചണ്ഡീഗഡ് ഇലക്ഷൻ സമയത്ത് മറ്റുള്ളവരുടെ വോട്ടുകളെല്ലാം അസാധുവാക്കിയ മനുഷ്യരല്ലേ? ഈ ചങ്ങാതി അടക്കം മാപ്പ് പറഞ്ഞ കോടതിയോടാണ് കേട്ടോ ഈ കളിക്കാൻ കുത്തിരിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതിയുടെ മുമ്പിൽ ഇദ്ദേഹം പോണോ വേണ്ടേ എന്നൊക്കെ പിന്നെ തീരുമാനിക്കപ്പെടുന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയത്. ഇതുവരെ സുപ്രീം കോടതിയുടെ ഒരു വാക്ക് പോലും ബാബ രാംദേവ് പറഞ്ഞ് അനുസരിച്ചിട്ടില്ല എന്നുള്ള തെറ്റായ വിവരങ്ങൾ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടേയിരുന്നു പരസ്യത്തിലൂടെ. ഇദ്ദേഹം കൂടുതൽ അറ്റാക്ക് ചെയ്ത് നമ്മുടെ മോഡേൺ മെഡിസിനെ ആയിരുന്നു. മോഡേൺ മെഡിസിൻ ഒട്ടും നല്ലല്ല, ഒരിക്കലും പരിപൂർണമായിട്ട് നമ്മുടെ അസുഖം മാറ്റാൻ ഈ മോഡേൺ മെഡിസിന് സാധിക്കില്ല എന്നൊക്കെയായിരുന്നു ഇദ്ദേഹം പരസ്യത്തിലൂടെ പറഞ്ഞു വെച്ചിരുന്നത്. ബാബ എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ കരുതി കാണും, ഒപ്പം ആയുഷ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ടല്ലോ, ഒപ്പം നമ്മുടെ പ്രധാനമന്ത്രി ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ എന്നൊക്കെ ഈ ഒരു ചങ്ങാതി ചിലപ്പോൾ വിചാരിച്ചു കാണും. പക്ഷെ വിചാരിച്ചതൊക്കെ കല്ലത്തായി എന്ന് പറയാം. ഈ ഇദ്ദേഹത്തിന്റെ രാജ്യസ്നേഹം കൃത്യമായിട്ടും കോടതി അളക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി. കോടതി BJP ഗവൺമെന്റിനെയും കൃത്യമായിട്ട് ചോദ്യം ചെയ്തു കേട്ടോ. കോവിഡ് സമയത്താണ് ബാബ രാംദേവ് ഒരു ഗംഭീര മരുന്നുമായിട്ട് വന്നത്. കോവിഡ് സമയത്ത് ഏറ്റവും തെറ്റായ വിവരങ്ങൾ നമ്മുടെ ഇന്ത്യൻ ജനതയുടെ മുമ്പിലേക്ക് എത്തിച്ച ഒരു ആളായിരുന്നു നമ്മുടെ ഈ ബാബ രാംദേവ് എന്ന് പറയുന്ന ഈ യോഗാചാര്യൻ. യോഗയുടെ കാര്യമൊക്കെ ഗംഭീരമാണ്, അതൊക്കെ പോട്ടെ. പക്ഷേ ആളുകളുടെ മുമ്പിലേക്ക് ഏറ്റവും തെറ്റായ മരുന്നുകൾ എത്തിക്കുകയും അത് മാത്രമല്ല മോഡേൺ മെഡിസിന്റെ ഭാഗമായിട്ടുള്ള ഈ കുത്തിവയ്പ്പുകളും മറ്റൊക്കെ ആളുകൾ ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുക. അത് ഉപയോഗിക്കരുത്, ഞങ്ങൾ ഇറക്കുന്ന ഒരു മരുന്നുണ്ട്, അതാണ് നിങ്ങൾ കഴിക്കാൻ പാടുള്ളൂ, പിന്നെ കൊറോണ വരില്ല എന്നൊക്കെയായിരുന്നു ഈ ഒരു ചങ്ങാതിയുടെ പ്രസ്താവനകൾ. ഇതിനെതിരെ പോലും നമ്മുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നുള്ളതാണ്. എന്തിനേറെ ഇങ്ങനെ തെറ്റായ വിവരങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റേറ്റ് ലൈസൻസിങ് അതോറിറ്റി എന്ന് പറയുന്ന ഒരു അതോറിറ്റി ഉണ്ട്. ഈ അതോറിറ്റി പോലും ഈ ഒരു കമ്പനിയുടെ, പതഞ്ജലി എന്ന് പറയുന്ന കമ്പനിയുടെ ലൈസൻസ് റദ്ദാക്കുവാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഈ രാംദേവിന്റെ ജീവിതവും ആയുർവേദ ലോകവും ഒക്കെ പിന്നീട് നമ്മുടെ കോടതി ചോദ്യം ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ബാബ രാംദേവ് ഇങ്ങനെ ഒരു ഗ്രേറ്റ് ബാബയായിട്ട് മാറിയത്? ആരാണ്? Who is Baba Ramdev? ഒരു ചോട്ട യോഗ മാസ്റ്റർ മാത്രമായിരുന്ന ഇയാൾ എങ്ങനെയാണ് ഈ ലോകം മുഴുവൻ ഭരിക്കാൻ പോകുന്ന രീതിയിൽ വലിയ സാമ്രാജ്യം, ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തുയർത്തിയത്? ഇങ്ങനെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചിട്ടും എന്തുകൊണ്ടാണ് ഒരു ആക്ഷൻ പോലും ഈ ഒരു കമ്പനിക്കെതിരെയോ ബാബ രാംദേവിനെതിരെയോ നമ്മുടെ ഗവൺമെന്റ് എടുക്കാത്തത്? ഇത് കൃത്യമായിട്ടും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും കളിയാണ്. അത് വെച്ച് പൊതുജനങ്ങളെ വിഡ്ഢിയാക്കുകയാണ് നമ്മുടെ ബാബ രാംദേവ് ഇത്രകാലം ചെയ്തുകൊണ്ടിരുന്നത്, ഇനി ചെയ്യാനിരിക്കുന്നത്. പല അസുഖങ്ങളെ കുറിച്ചിട്ടും തെറ്റായ വിവരങ്ങൾ വെച്ചിട്ട് ഇദ്ദേഹം പരസ്യമടക്കം ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഈ കേസ് തുടങ്ങുന്നത് 2022 ജൂലൈയിൽ. അലോപ്പതി മരുന്നുകൾ എന്ന് വെച്ചാൽ നമ്മുടെ മോഡേൺ മെഡിസിനുകളെ കുറിച്ചുള്ള മിസ്കൺസെപ്ഷൻ ഇദ്ദേഹം ഒരു നോട്ടീസ് ആക്കി ഇറക്കി. അതായത് നമ്മുടെ ഒരുപാട് അസുഖങ്ങളായിട്ടുള്ള BP, thyroid, skin problems, asthma, liver, kidney, ഇതിനൊന്നും ശാശ്വതമായ പരിഹാരത്തിന് നമ്മുടെ ഇംഗ്ലീഷ് മരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോഡേൺ മെഡിസിൻ ഇല്ല എന്ന് മാത്രം അല്ല, അത് കൺട്രോൾ ചെയ്യാൻ മാത്രമാണ് മോഡേൺ മെഡിസിന് കഴിയുള്ളൂ. കുറെ കാലമായി ഇദ്ദേഹം ഇങ്ങനെ മോഡേൺ സയൻസിനെതിരെ, മോഡേൺ മെഡിസിനെതിരെ നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഇവര് ഒരു 17 മരുന്നിറക്കി. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ അസുഖങ്ങൾക്കെല്ലാം ബദലായിട്ട് മോഡേൺ മെഡിസിനെ വെല്ലുവിളിക്കുന്ന 17 ആയുർവേദ മരുന്നുകളായിരുന്നു പിന്നീട് പതഞ്ജലി ഇറക്കിയത്. ഇതിലത്തെ 5 എണ്ണം മാത്രമാണ് ക്ലിനിക്കലി ലാബ് ടെസ്റ്റ് നടന്നിട്ടുള്ളൂ എന്നുള്ള അത്ഭുതം. വെറും 5 എണ്ണം മാത്രം. ബാക്കി മരുന്നുകളൊക്കെ എന്ത് എന്ന രീതിയിലായിരുന്നു ആളുകൾ വാങ്ങിച്ചു കഴിച്ചിരുന്നത്. എന്തിനുള്ള മരുന്ന് എന്ന രീതിയിലാണ്, എന്ത് അസുഖം മാറുമെന്ന് എന്ത് സയന്റിഫിക് തെളിവാണത്? ഒരു സയന്റിഫിക് തെളിവില്ലാത്ത മരുന്നുകൾ ഇറക്കി എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് റിസർച്ച് പേപ്പറുകളൊക്കെ പറയുന്നത് ഈ മരുന്നുകൾ ഒരിക്കലും ഏത് അസുഖത്തിനാണോ കഴിക്കുന്നത് ആ അസുഖത്തിന് വേണ്ടി ഒട്ടും വർക്ക് ചെയ്യില്ല എന്നുള്ളതാണ്. അവസാനം ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ സഹി കിട്ടു, ഇവർ കേസ് ഫയൽ ചെയ്തു. ഇദ്ദേഹത്തിനെതിരെ നടപടി എടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അങ്ങനെ ഈ ഏജൻസികൾ, ഒരുപാട് ഏജൻസികളൊക്കെ ഉണ്ട് കേട്ടോ. ആ ഏജൻസികളൊക്കെ കൂടി കേസ് എടുക്കേണ്ടതാ. പല ഏജൻസികളൊന്നും മിണ്ടിയില്ല എന്നുള്ളതാണ്.
അവസാനം DOMA act, consumer protection act, ഇങ്ങനെ കുറെ സംഗതികളൊക്കെ ഉണ്ട്. ഈ ഇത്തരം കേസുകളൊക്കെ, ഈ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് കേസുകളൊക്കെ ഒരാൾ പെട്ടുകഴിഞ്ഞാൽ മിനിമം 2 മുതൽ 5 വർഷം വരെ തടവ് അല്ലെങ്കിൽ 10 ലക്ഷം പിഴക്കെ വരേണ്ടതാ. ഇതൊന്നും ബാബ രാംദേവ് എന്ന് പറയുന്ന ഈ സൂപ്പർ നാച്ചുറൽ പവർ ഉണ്ടെന്നൊക്കെ പറയുന്ന ഈ ചെങ്ങാതിയുടെ മേത്ത് തട്ടിയിട്ടില്ല എന്നാണ്. അവസാനം 2023 ജസ്റ്റിസ് അമാനുള്ളയും ജസ്റ്റിസ് പ്രശാന്ത് കുമാർ എന്ന് പറയുന്ന രണ്ടുപേരും കൂടിയിട്ട് വിധി പ്രസ്താവിച്ചു, പരസ്യം ചെയ്യരുത്, ഇത്തരത്തില് നമ്മുടെ മോഡേൺ സയൻസിനെ എതിർത്തുകൊണ്ടുള്ള പരസ്യം ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു. പതഞ്ജലി അതേപോലെ കോടതിയിൽ പോയി പറഞ്ഞു, ശരി ഞങ്ങൾ ഇനി അങ്ങനെ പരസ്യങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും പതഞ്ജലി നിർത്തിയില്ല. പതഞ്ജലി വീണ്ടും പരസ്യം ചെയ്തുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ് രസകരമായ കാര്യം. അവസാനം ഡിസംബർ 2024 മിസ്ലീഡിംഗ് ആയിട്ടുള്ള കുറെ പരസ്യങ്ങൾ ഇവർ ചെയ്തു. ഫെബ്രുവരി 2024 സുപ്രീം കോടതി ഗവൺമെന്റിനോട് നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, പബ്ലിക്കിന്റെ ഹെൽത്ത് വെച്ച് അവരെ സേഫ്റ്റി വെച്ച് നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നടക്കം ഗവൺമെന്റിനോടക്കം ചോദിക്കേണ്ടി വന്നു. അവസാനം കമ്പനിയോട് മറ്റു മെഡിസിനുകളെ തള്ളിപ്പറയുന്ന രീതിയിൽ നിങ്ങൾ ഒഴിവാക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. അതിന് പതഞ്ജലി പറഞ്ഞത് 3 ആഴ്ച സമയം വേണമെന്നാണ്. അങ്ങനെ ഷോക്കേസ് നോട്ടീസ് അയച്ചു. ഇവർക്ക് എന്ത് ഷോക്കേസ് നോട്ടീസ്? ആ ഷോക്കേസ് നോട്ടീസ് അവർ ഒട്ടും വില കൽപ്പിച്ചില്ല. അവസാനം കോർട്ടിന് ക്ഷമ നശിച്ചു. 19-ാം തീയതി മാർച്ചില് സുപ്രീം കോടതിയിൽ നേരിട്ട് ഹാജരാകാൻ വേണ്ടിയിട്ട് ഇവരോട് ആവശ്യപ്പെട്ടു. രണ്ടുപേരും ഹാജരായി മാത്രമല്ല താണ് കേണ് മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തു. ആ അപേക്ഷിക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ ആദ്യം കണ്ടത്. ആ അപേക്ഷിച്ച മാത്രം പോരാ, നിങ്ങൾ ഈ അപേക്ഷ കോടതിയോടല്ല പറയുന്നത്, നിങ്ങൾ നേരെ പോയിട്ട് പൊതുജനങ്ങളോട് മാപ്പപേക്ഷ ഓപ്പൺ ആയിട്ട് പറയണമെന്നായിരുന്നു കോടതി പറഞ്ഞത്. എന്തായാലും ഈ കേസുകളൊക്കെ തുടങ്ങുന്ന കുറച്ചു കാലങ്ങൾക്ക് മുമ്പായിരുന്നു കേട്ടോ. 2006 ഇദ്ദേഹം ഈ യോഗ പഠിച്ചിങ്ങനെ സെറ്റായി ആളുകളുടെ ഇടയിലേക്ക് ഒരു യോഗ മാസ്റ്റർക്കായിട്ട് വരുന്ന സമയത്ത് 2006 എയ്ഡ്സിനെ പ്രതിരോധിക്കാൻ മരുന്നുണ്ടെന്ന് പറഞ്ഞു. നോക്കൂ, നമ്മുടെ ഇന്ത്യയിൽ എയ്ഡ്സിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഫലപ്രദമായിട്ടുള്ള കോണ്ടംസ് വിതരണം ചെയ്യുക, അതുപോലെ നമ്മുടെ ഒരുപാട് NGOs ഉണ്ട്, സോഷ്യൽ ആക്ടിവിസ്റ്റുകളുണ്ട്. എത്രയോ കാലമായിട്ട് ഈ NGOസും സോഷ്യൽ ആക്ടിവിസ്റ്റുകളും അവയർനെസ് ക്യാമ്പുകളും ഈ കോണ്ടം വിതരണവും മാത്രമായിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ സേഫ് ആയിട്ട് നിങ്ങൾ സെക്സ് നടത്തുമെന്ന് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്കാണ് ബാബ രാംദേവ് പറയുന്നത്, ഇതിനൊന്നും ഈ എയ്ഡ്സ് നിലനിർത്താൻ സാധിക്കത്തില്ല, അവസാനിപ്പിക്കാൻ സാധിക്കില്ല, ആകെ നിങ്ങൾ ആകെ ഉള്ള ഏക വഴി പ്രാണായാമം എന്നായിരുന്നു ഈ ചങ്ങാതിയുടെ ഒരു പ്രസ്താവന. അതവിടെ കിട്ടെ 2009 വേറൊന്ന് ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. ഈ ഹോമോസെക്ഷുവാലിറ്റി സ്വാഭാവികമായിട്ടും ചില മനുഷ്യർക്ക് ഉണ്ടാവുന്നതാണ്. ആ ഒരു സെക്ഷുവാലിറ്റി ഒരു മാനസിക രോഗം എന്നായിരുന്നു ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഈ ഹോസ്പിറ്റലിലെ ചില ഡോക്ടേഴ്സും പറഞ്ഞത്. അതിന് ചികിത്സ ആകെ ഇദ്ദേഹം പ്രസ്താവിച്ചത് നമ്മുടെ പ്രാണായാമം ചെയ്താൽ മതി, ഈ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞ രോഗം മാറുമെന്നായിരുന്നു യോഗാചാര്യന്റെ പ്രസ്താവന. അവിടെ കിടക്കട്ടെ, 2017 പതഞ്ജലിയുടെ രണ്ട് ഡ്രിങ്ക്സുകൾ ഉണ്ടായിരുന്നു. ദിവ്യാമല എന്ന് പറയുന്ന ജ്യൂസ്, ശിവലിംഗ എന്ന് പറയുന്ന സീഡ് എന്ന് പറയുന്ന രണ്ട് ജ്യൂസുകൾ. ഈ രണ്ട് ജ്യൂസുകൾ പിന്നീട് കുടിക്കാൻ കൊള്ളാത്തവയാണെന്ന് അവസാനം പ്രസ്താവന ഇറങ്ങി എന്നുള്ളതാണ്. പിന്നെയാണ് ഈ കൊറോണിൽ കിറ്റ് എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഈ ചങ്ങാതി കൊറോണയെ പോലും വളരെ ശക്തമായിട്ട് ബിസിനസ്സിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ്. കൊറോണിൽ കിറ്റ് എന്ന് പറയുന്ന കിറ്റ് ഇറക്കുകയും ലാബ് ടെസ്റ്റ് ഒന്നുമില്ല, ഏറ്റവും ഗംഭീരമായിട്ട് കൊറോണയെ ലോകം മുഴുവൻ ഭയപ്പെടുകയും എങ്ങനെ ഇല്ലാണ്ടാക്കുന്ന ആലോചിച്ചുകൊണ്ട് പരീക്ഷ നടത്തിക്കൊണ്ടിരുന്ന സമയത്താണ് എന്തൊക്കെ പൊടി കലക്കി കുത്തിയിട്ട് ഇത് കഴിച്ചാൽ മതി നിങ്ങൾ അസുഖം മാറുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രാംദേവ് ഇറങ്ങിയത്. ഇതിനെതിരെ പോലും ഗവൺമെന്റ് ഒരു കേസും രാംദേവിനെതിരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അത്ഭുതമൊന്നും വേണ്ട കേട്ടോ, സ്വാഭാവികമാണ്, അത് അങ്ങനെയൊക്കെ തന്നെ നടക്കത്തുള്ളൂ. എന്തായാലും ഇദ്ദേഹം ആരായിരുന്നു, എങ്ങനെ ഇവിടെ എത്തിയെന്ന് ഇദ്ദേഹത്തിന് ചരിത്രം പഠിക്കാൻ വേണം. നമ്മുടെ ന്യൂയോർക്ക് ടൈംസ് ഒരിക്കൽ ബാബയെ പറഞ്ഞത് ഇദ്ദേഹം ഒരു ഇന്ത്യൻ ഡൊണാൾഡ് ട്രംപ് എന്നാണ്. ഈ ഇന്ത്യൻ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയാൻ കാരണം തന്നെയും തന്റെ രീതികളെയും തന്നെ മാത്രം വിറ്റുകൊണ്ട് തന്നെ ഒരു വലിയ ഒരു ഐക്കണാക്കി വെച്ചുകൊണ്ട് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ രീതി. അതേ രീതി തന്നെയാണ് ബാബ രാംദേവും സ്വീകരിച്ചത്. ഇദ്ദേഹം ഒരു ഹ്യൂജ് പേഴ്സണാലിറ്റിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ TV പേഴ്സണാലിറ്റിയാണ്. സ്വന്തം ബിസിനസ് വളർത്താൻ വേണ്ടി TV personality ഇത് ഉപയോഗിച്ചു. അങ്ങനെ TV personality മാത്രമല്ല, മതത്തെ, രാഷ്ട്രീയത്തെ, നാഷണാലിറ്റിയെ, പല ആളുകൾക്കും രാജ്യസ്നേഹം എത്രത്തോളം ഉണ്ടോ എന്നുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരാൾ കൂടിയായിരുന്നു നമ്മുടെ ബാബ രാംദേവ്. അങ്ങനെ ബാബ രാംകൃഷ്ണ യാദവ് എന്ന് പറയുന്ന ഈ ചങ്ങാതി ജനിക്കുന്നത് 1965-നും 67-നും ഇടയ്ക്കാണ്. കൃത്യമായിട്ട് ഡേറ്റ് കിട്ടിയിട്ടില്ല. എന്തായാലും ജനിച്ച് കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേന് ഇദ്ദേഹത്തിന്റെ ഇടതുവശം എങ്ങനെ തളർന്നു പോയിത്രേ. ആ ഇടതുവശം തളർന്നത് യോഗ ശീലിച്ചിട്ടാണ് അസുഖം മാറിയെന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. എന്തായാലും ഇദ്ദേഹം ഒരു പിന്നീട് ലോണുകളൊക്കെ എടുത്തിട്ട് ഒരു പതഞ്ജലി എന്ന് പറയുന്ന യോഗ പീഡ് എന്ന് പറയുന്ന ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ 2022 ഒരു TV ചാനലിൽ ഇദ്ദേഹം സ്റ്റാറായിട്ട് മാറുന്നു. വളരെ സിമ്പിൾ ആയിട്ട് യോഗ പഠിപ്പിക്കുന്ന പരിപാടി. ആ ഒരു TV channel ആസ്ഥ എന്ന് പറയുന്ന TV ചാനലായിരുന്നു. അതിൽ നിന്ന് മറ്റു ചാനലുകളിലേക്കൊക്കെ ഇദ്ദേഹം പോകുന്നു. എല്ലായിടത്തും ഗംഭീരമായിട്ടുള്ള ഒരു പോപ്പുലാരിറ്റി ഇദ്ദേഹത്തിന് വർദ്ധിച്ചു വരുന്നു. 2006 ഇദ്ദേഹം ഈ ആസ്ഥ TV വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഇദ്ദേഹത്തിനെ എതിരെ പറഞ്ഞാല് രാജ്യത്തിനെതിരെ പറയുന്ന പോലൊക്കെ തന്നെ ഇദ്ദേഹത്തിന്റെ ഒരു ശക്തി, ഇദ്ദേഹത്തിന്റെ ഒരു പ്രാമുഖ്യം വളർന്നു നിന്നു. എന്തായാലും ഇദ്ദേഹത്തിന്റെ മരുന്നുകൾ രാഷ്ട്രീയപരമായിട്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയാം. അങ്ങനെ ജേർണലിസ്റ്റ് പ്രിയങ്ക നാരായൺ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു journalist, God man to tycoon untold story Baba Ramdev എന്ന് പറയുന്ന പുസ്തകത്തിൽ ഇതിനെപ്പറ്റി ഗംഭീരമായിട്ട് വിവരിച്ചിട്ടുണ്ടോ. എന്തായാലും ഇദ്ദേഹത്തിന്റെ ഈ ആസ്ഥ എന്ന് പറയുന്ന ആ ഒരു TV company വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു മരണമൊക്കെ ഉണ്ട് കേട്ടോ. ആ മരണം ഇപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടൊന്നുമില്ല. ഒരു സ്വാമി യോഗാനന്ദ ഇദ്ദേഹത്തിനൊപ്പമുള്ള ഒരാളായിരുന്നു, ഡോക്ടറായിരുന്നു. അദ്ദേഹം മരിച്ചതും ഇപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടില്ല. രാംദേവിന് 3 മെന്റേഴ്സുകൾ ഉണ്ടായിരുന്നു, ശങ്കർ ദേവ്, രാജീവ് എന്ന് പറഞ്ഞ ഒരാള്. രാജീവ് പിന്നീട് വിഷാക്കത്തി എന്നാട്ടോ മരിക്കുന്നത്. ശങ്കർ അതിനു മുമ്പേ മരണപ്പെടുന്നുണ്ട്. പക്ഷേ രണ്ടുപേരെയും ശങ്കർ മിസ്സിംഗ് ആണ്, രാജീവ് മരണപ്പെട്ടതാണ്. പക്ഷേ പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാതെയാണ് ശവം അടക്കി എന്നൊക്കെ പറയുന്നു.
എന്തായാലും പിന്നീട് ഇദ്ദേഹം നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് സമരങ്ങളിൽ പങ്കെടുക്കുന്നു, കറപ്ഷൻ സമരങ്ങളൊക്കെ പങ്കെടുക്കുന്നു. 2014 നരേന്ദ്രമോദി ക്ലോസ് ഫ്രണ്ടാണെന്ന് ഇദ്ദേഹം പ്രഖ്യാപിക്കുന്നു. മോഡിക്ക് വോട്ട് ചെയ്യണമെന്ന് പ്രഖ്യാപിക്കുന്നു. മോഡിക്ക് വിജയത്തിന് ശേഷം പിന്നീട് ഇദ്ദേഹത്തിന് നല്ല കാലമായിരുന്നു പറയാം. കാരണം രണ്ട് കാര്യങ്ങളാണ് മോഡി വിജയത്തിന് ശേഷം പ്രഖ്യാപിച്ചത്. ഒന്ന്, യോഗയെ ഒരു ഗംഭീര സംഭവമായിട്ട് പ്രഖ്യാപിക്കുകയും ആയുർവേദത്തിന് വേണ്ടിയിട്ട് കൂടുതൽ പ്രാധാന്യം നൽകുകയും ചെയ്തു. ഈ രണ്ട് ഇയാളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഗംഭീരമായിട്ട് പണം കയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇതിനിടയ്ക്ക് ഇദ്ദേഹത്തിന്റെ ആയുർവേദവും വളർന്നു, അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തു. ടാക്സ് ഇദ്ദേഹത്തിന് കുറഞ്ഞു കിട്ടി, അതൊരു ട്രസ്റ്റാക്കി മാറ്റി. 2012 2018 പതഞ്ജലി റവന്യൂ ഏകദേശം 20 മടങ്ങ്, അതായത് 69 മില്യൺ വളർന്നു എന്നത് നമ്മൾ മനസ്സിലാക്കണം. ഈ സമയത്തൊക്കെ രാംദേവ് നമ്മുടെ മോഡേൺ സയൻസിനെ കളിയാക്കിക്കൊണ്ടേയിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്തും രാംദേവ് ഒരിക്കൽ തളർന്നു വീണപ്പോൾ മോഡേൺ മെഡിസിൻ തന്നെയാണ് സഹായിച്ചത് കേട്ടോ. രാംദേവ് മാത്രമല്ല, 2019 ബാലകൃഷ്ണയ്ക്ക് ഒരു നെഞ്ചുവേദന ഉണ്ടായപ്പോൾ എയിംസിലാണ് പ്രവേശിപ്പിച്ചത്. ഇങ്ങനെ നിരന്തരം സയൻസിനെ കുറ്റം പറഞ്ഞുകൊണ്ടും രാഷ്ട്രീയവും മതവും ഉപയോഗിച്ചുകൊണ്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചങ്ങാതിയാണ്. അദ്ദേഹത്തിന്റെ മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരോട് നല്ല നമസ്കാരം പറയുക എന്നുള്ളതല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഇതാണ് രാംദേവിന്റെ ഒരു ചെറിയ വലിയ കഥ. എന്തൊക്കെയാലും ആ ചങ്ങാതിക്കെതിരെ കൃത്യമായിട്ടും കോടതി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഒരു തീരുമാനമാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? ബൈ.